Hello guys, welcome back to our YouTube channel.
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അടുത്തുള്ളൊരു ചായക്കടയിലേക്കാണ് പോയത്.
ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ നടന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ചായ കുടിക്കാൻ വരാൻ ഞങ്ങൾ കുറച്ച് നേരം വൈകി. അതുകൊണ്ട് എന്താ കടിയൊന്നും കിട്ടിയില്ല.
അതെ, കടിയൊന്നും കിട്ടില്ല, വെറും ചായ മാത്രമേ ഞങ്ങൾ കുടിച്ചുള്ളൂ.
വൈബാണ് ഇവിടെ.
ഇവിടെ വൈകുന്നേരം ഇങ്ങനെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്.
ഇവിടെ നല്ല വെള്ളമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ കുറച്ച് വെള്ളമൊക്കെ കുറവാണ്.
മഴ ഇല്ലാത്ത കാരണം വെള്ളമൊക്കെ വറ്റി. ഉം, അങ്ങനെയൊക്കെ ഭയങ്കര അതാ ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ്.
കാറ്റാണ്.
പിന്നെ എന്താ, ഇവിടെ വൈകുന്നേരങ്ങളിൽ ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കും വെറുതെ നേരം പോവാന്. നേരം പോകാൻ ഇവിടെ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാന്.
ഒരു റിലാക്സേഷൻ കിട്ടും.
ഭയങ്കര ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ. പിന്നെ ഇവിടെ എന്താ, ഇവിടെ വൈകുന്നേരം ഒരു രാത്രി വരെയൊക്കെ ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും. കാരണം ഇവിടെ ഈ കാറ്റടിച്ച് ഇങ്ങനെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ്. നല്ലൊരു കാറ്റ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര കാറ്റ് വീശിയുണ്ട്.
മഴ ആയി കഴിഞ്ഞാൽ ഇവിടെ കൂടെ നടക്കാനൊന്നും പറ്റില്ല. അവിടെ ഒക്കെ ഫുൾ
ആ ഈ റോഡ് ഫുള്ള് വെള്ളം കവർ ചെയ്യും. പിന്നെ വണ്ടിക്കാണോട് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഉം, അങ്ങനെ പക്ഷേ ഈ ഒരു ഈ ഒരു
കമറു കമറു കമറു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിരുന്നത് അവിടെയാണ് ഞങ്ങളുടെ മൂത്തമ്മയുടെ വീട്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ മൂത്തമ്മയുടെ വീട് കാണാൻ പറ്റും. അവരിപ്പോൾ അവിടെ ഇല്ല, ഖത്തറിലാണ്. അപ്പോഴാണ് കമറൂനെ കണ്ടത്.
വരുവാ എന്നല്ലേ?
അപ്പോൾ വൈകുന്നേരമായി, ഇരുട്ടായി തുടങ്ങി.
ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ടാറ്റാ.